ക്ലാപ്പന തോട്ടത്തിൽമുക്ക് വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും പ്രതിഭകളെ ആദരിക്കലും നടത്തും. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് തോട്ടത്തിമുക്കിൽ പരിപാടി സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ക്ലാപ്പന തോട്ടത്തിൽമുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് തോട്ടത്തിൽമുക്കിലാണ് പരിപാടി നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കാരുണ്യ പ്രവർത്തനം തുടങ്ങിയിട്ട് 3 മാസക്കാലമേ ആയുള്ളൂ. ഇതിനകം വെച്ച് ഞങ്ങൾ മൂന്നാമത്തെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് പരിപാടി എന്ന് വെച്ചാൽ പാവത്തുങ്ങളെ സഹായിക്കുക, ധാന്യങ്ങൾ കൊടുത്ത് സഹായിക്കുകയും രണ്ടാമത് സാമ്പത്തികം കൊടുത്ത് സഹായിക്കുകയും ചെയ്യും. മൂന്നാമത്തെ പരിപാടിയിൽ സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. അതിന്റെ ഭാഗമായി 26-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ നമ്മുടെ കരുനാഗപ്പള്ളിയുടെ MLA CR Mahesh MLA ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന 26-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് തോട്ടത്തിൽ മുക്കിന് അതിമഹത്തരമായ ഒരു പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. 50-ഓളം SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കലും അതിനോടനുബന്ധിച്ച് 125-ഓളം നിർധന കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ കരുനാഗപ്പള്ളി MLA CR Mahesh ആണ് വരുന്നത്.
പൊതുസമ്മേളനം CR Mahesh MLA ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ അനിൽ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തും. എക്സൈസ് ഓഫീസർ വിജിലാൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തും. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിക്കും. News bureau, Ochira.